നമസ്കാരം. ഇസ്രയേലിന്റെ സമ്മർദ്ദങ്ങളൊന്നും വകവയ്ക്കാതെ സിറിയയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാൻ ഒരുങ്ങുകയാണ് america. രണ്ടായിരത്തി പതിനാല് മുതൽ സിറിയയിൽ വിന്യസിച്ചിരിക്കുന്ന സൈന്യത്തെയാണ് america പിൻവലിക്കാൻ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ട്. സിറിയയുടെ വടക്കുകിഴക്കൻ ഭാഗത്തുള്ള എട്ട് സൈനിക താവളങ്ങളിൽ മൂന്നെണ്ണം അടച്ചുപൂട്ടാനും സൈനികരുടെ എണ്ണം രണ്ടായിരത്തിൽ നിന്നും ആയിരത്തി നാനൂറായി കുറയ്ക്കാനും അമേരിക്കൻ സൈന്യം പദ്ധതിയിടുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Mission support site green village, M S S Euphrates പേരിടാത്ത മറ്റൊരു താവളം എന്നിവയാണ് അടച്ചുപൂട്ടാൻ പോകുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ ഇതിൽ കൂടുതൽ സൈനികരെ വെട്ടിക്കുറയ്ക്കേണ്ടതുണ്ടോ എന്ന് കമാൻഡർമാർ വീണ്ടും വിലയിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കുറഞ്ഞത് അഞ്ഞൂറ് സൈനികരെയെങ്കിലും നിലനിർത്താൻ കമാൻഡർ ശുപാർശ ചെയ്തതായി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുമുണ്ട്. പിൻവലിച്ച ബാക്കിയുള്ളവർ കുർദിഷ് നേതൃത്വത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിനെ മറ്റു പ്രവർത്തനങ്ങളിലും തടങ്കൽ ക്യാമ്പുകൾ കൈകാര്യം ചെയ്യുന്നതിലും തുടർന്നും പിന്തുണയ്ക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഗ്രൗണ്ട് കമാൻഡർമാരുടെ ശുപാർശകളെ തുടർന്നാണ് പിൻവലിച്ചതെന്നും പെന്റഗണിൽ നിന്നും അമേരിക്കൻ സെൻട്രൽ കമാൻഡിൽ നിന്നും അനുമതി ലഭിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പെന്റഗണോ വൈറ്റ് ഹൗസോ പിന്മാറ്റം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ ഐ എസിനെതിരെ പോരാടുക എന്ന പ്രഖ്യാപിത ദൗത്യത്തിന്റെ ഭാഗമായി അമേരിക്കൻ സൈന്യം സിറിയയിൽ വിന്യസിക്കപ്പെട്ടതാണ്. മുൻകണക്കുകൾ പ്രകാരം ഏകദേശം തൊള്ളായിരം സൈനികർ അവിടെ ഉണ്ടെന്ന് കണക്കാക്കിയിരുന്നുവെങ്കിലും ഏകദേശം രണ്ടായിരം സൈനികർ അവിടെ ഉണ്ടെന്നാണ് പെന്റഗൺ കഴിഞ്ഞ വർഷം വെളിപ്പെടുത്തിയത്. ഇസ്ലാമിക വിഭാഗമായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള സായുധ ഗ്രൂപ്പുകളുടെ സഖ്യം സിറിയൻ പ്രസിഡന്റ് ബാഷർ അസദിനെ പുറത്താക്കി എച്ച് ടി എസ് നേതാവ് അഹമ്മദ് അൽ ഷാറ നിയന്ത്രണം ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ഈ പ്രഖ്യാപനം വന്നത്. കിഴക്കൻ വടക്കൻ സിറിയയിലുടനീളമുള്ള നിരവധി തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ നിലവിൽ അമേരിക്കൻ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. അവിടെ അവർ ഒരു സ്ഥിരത ശക്തിയായി പ്രവർത്തിക്കുന്നുമുണ്ട്. അവരുടെ പിൻവാങ്ങൽ കൂടുതൽ തന്ത്രപ്രധാനമായ സൈനിക ആസ്തികൾ പിടിച്ചെടുക്കാനുള്ള തുർക്കിയുടെ അഭിലാഷങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും israel ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സിറിയയിലെ അമേരിക്കൻ സാന്നിധ്യത്തെ നിയമവിരുദ്ധമായ അധിനിവേശമായി സിറിയയും റഷ്യയും ആവർത്തിച്ച് അപലപിച്ചിട്ടുണ്ട്. മിക്ക അമേരിക്കൻ താവളങ്ങളും വടക്കുകിഴക്കൻ മേഖലയിലെ എണ്ണ സമ്പന്നമായ പ്രദേശങ്ങളിലായതിനാൽ america രാജ്യത്തിന്റെ എണ്ണ വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നുവെന്ന് മുൻ സിറിയൻ സർക്കാർ ആരോപിച്ചിട്ടുമുണ്ട്. syria ഒരു പരമാധികാര സ്വതന്ത്ര ഭൂമിശാസ്ത്രപരമായ സംയോജിത രാജ്യമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ എല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നായിരുന്നു ഖത്തർ അമീറുമായുള്ള കൂടിക്കാഴ്ചയിൽ പുടിൻ വ്യക്തമാക്കിയിരുന്നത്. രാഷ്ട്രീയം, സുരക്ഷ, സമ്പദ് വ്യവസ്ഥ എന്നിവയിലെ നിലവിലുള്ള വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടി മാനുഷിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനും സിറിയയെ സ്ഥിരപ്പെടുത്തുന്നതിനും ഖത്തറുമായി ചേർന്ന് പ്രവർത്തിക്കാൻ റഷ്യ തയ്യാറാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. syria വളരെ ദുഷ്കരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും അതിന്റെ പ്രാദേശിക സമഗ്രതയും പരമാധികാരവും സംരക്ഷിക്കുന്നതിന് അന്താരാഷ്ട്ര പിന്തുണ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. കൂടാതെ കൂടിക്കാഴ്ചയിൽ റഷ്യ ഖത്തർ ബന്ധത്തിന്റെ അവസ്ഥയെ ഇരു നേതാക്കളും പ്രശംസിക്കുകയും വ്യാപാരം, നിക്ഷേപം, പ്രാദേശിക നയതന്ത്രം എന്നിവയിൽ സഹകരണം വികസിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.